ഇമാം മാലിക് റഹിമഹുല്ലാഹുവിനോട് ഒരാൾ വന്ന് ഞാൻ എവിടെ നിന്ന് ഇഹ്റാം ചെയ്യണമെന്ന് ചോദിച്ചപ്പോൾ ബഹുമാനപ്പെട്ടവർ മറുപടി കൊടുത്തു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എവിടെ നിന്നാണോ ഇഹ്റാം ചെയ്തത് അവിടെ നിന്ന് തന്നെ ഇഹ്റാം ചെയ്യണം. അപ്പോൾ ഈ വ്യക്തി തിരിച്ചു ചോദിച്ചു, അതിൻ്റെ മുമ്പേ ഞാൻ ഇഹ്റാം ചെയ്യുന്നതിന് എന്താണ് പ്രശ്നം, അതുകൊണ്ട് അല്പം കൂടി നന്മ കൂടുകയല്ലേ ഉള്ളൂ എന്ന് ചോദിച്ച സമയത്ത് ഇമാം മാലിക് റഹിമഹുല്ലാഹു പറഞ്ഞ മറുപടിയാണ്, ഞാനത് വെറുക്കുന്നു. എന്താണ് അതിന് ബഹുമാനപ്പെട്ടവർ പറഞ്ഞ കാരണം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇഹ്റാം ചെയ്യാൻ വേണ്ടി നിർദ്ദേശിച്ച ആ സ്ഥലത്ത് നിന്ന് ഇഹ്റാം ചെയ്തുകൊണ്ട് ഹജ്ജിനും ഉംറക്കും പോയാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും സഹാബത്തുൽ കിറാമിനും കിട്ടിയ അതേ പ്രതിഫലം നമുക്കും കിട്ടും. എന്നാൽ അതിനേക്കാളും മുമ്പേ ഇഹ്റാം ചെയ്താൽ എന്തെങ്കിലും ഒരു പ്രതിഫലം കൂടുതൽ കിട്ടുകയാണെങ്കിൽ ആ പ്രതിഫലം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും സഹാബത്തിനും കിട്ടാത്തതാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും സഹാബത്തിനും കിട്ടാത്ത ഒരു പ്രതിഫലത്തെ കാംക്ഷിച്ചുകൊണ്ടാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രതിഫലം കിട്ടുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ടാണ് നിങ്ങൾ നേരത്തെ ഇഹ്റാം ചെയ്യുന്നതെങ്കിൽ അത് നബി തങ്ങൾക്ക് കിട്ടാത്ത പ്രതിഫലത്തെ നിങ്ങൾക്ക് കിട്ടുമെന്നുള്ള ചിന്തയാണ്. അതിനേക്കാളും വലിയ ഒരു ഫിത്ന നിങ്ങൾക്ക് വേറെ ഇല്ല എന്നാണ്. വ അയ്യു ഫിത്നത്തിൻ അക്ബറു മിൻ അന്നക ഖുസ്തിത്സ ബി ഫദ്ലിൻ ലം യഖ്തസ് ബിഹി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് കിട്ടാത്ത ഒരു പുണ്യം നിങ്ങൾക്ക് കിട്ടുമെന്ന ആ ചിന്തയെക്കാളും വലിയ ഒരു ദുരന്തം, അതിനേക്കാളും വലിയൊരു കുഴപ്പം മറ്റെന്താണ് എന്നാണ് ബഹുമാനപ്പെട്ട ഇമാം മാലിക് റഹിമഹുല്ലാ ഫല്യഹ്ദരില്ലദീന യുഖാലിഫൂന അൻ അംരിഹി അൻ തുസീബഹും ഫിത്നത്തുൻ ഔ യുസീബഹും അദാബുൻ അലീം എന്ന പരിശുദ്ധ ഖുർആനിലെ ആയത്ത് ഓതിക്കൊണ്ട് വിവരിച്ചിട്ടുള്ളത്. ഈ വിഷയം നമ്മൾ പലപ്പോഴും ക്ലാസ്സിൽ വിവരിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇന്നലെ നാം പറഞ്ഞപ്പോൾ അതിൽ ചില ആളുകൾക്ക് ചില സംശയം ചോദിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ വിശദീകരിക്കുന്നു. റബിയുൽ അവ്വൽ മാസത്തിലോ റബിയുൽ അവ്വൽ പന്ത്രണ്ടിലോ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് പറയുകയും ചെയ്താൽ മറ്റു മാസങ്ങളിലോ ദിവസങ്ങളിലോ ഇല്ലാത്ത ഒരു പ്രതിഫലം ആ ദിവസങ്ങളിൽ ചെയ്തതിന് നമുക്ക് കിട്ടുമെന്ന് നാം ചിന്തിച്ചാൽ അവിടെ വരുന്നത് ഈ റബിയുൽ അവ്വൽ പന്ത്രണ്ടിനും റബിയുൽ അവ്വൽ മാസത്തിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സഹാബത്തുൽ കിറാമും ഒരു പ്രത്യേക കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് പുണ്യം നേടുക എന്നത് നടത്തിയിട്ടില്ല. ഈ റബിയുൽ അവ്വൽ പന്ത്രണ്ടിന് സൽക്കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് കിട്ടുന്ന പ്രത്യേക പുണ്യം അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും സഹാബത്തിനും കിട്ടാത്തതാണ്. അവർക്ക് കിട്ടാത്ത ആ പുണ്യം നമുക്ക് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മൾ റബിയുൽ അവ്വൽ പന്ത്രണ്ടിനോ അല്ലെങ്കിൽ റബിയുൽ അവ്വൽ മാസത്തിലോ മറ്റ് മാസങ്ങളിലില്ലാത്ത ഒരു പുണ്യം ഈ മാസത്തിലോ ദിവസത്തിലോ ചെയ്യുന്നതിനുണ്ട് എന്ന് വിശ്വസിച്ചുകൊണ്ട് എന്തെങ്കിലും ഒരു സൽക്കർമ്മം ചെയ്യുകയാണെങ്കിൽ ആ ചെയ്യുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കിട്ടാത്ത പുണ്യത്തെ നമുക്ക് കിട്ടുമെന്നുള്ള പ്രതീക്ഷയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇഹ്റാം ചെയ്തതിന് മുമ്പേ തന്നെ ഇഹ്റാം ചെയ്താൽ എന്തെങ്കിലും ഒരു പുണ്യം കൂടുതൽ കിട്ടുമെന്ന് ചിന്തിക്കുന്ന അതേ അവസ്ഥ തന്നെയാണ് റബിയുൽ അവ്വൽ പന്ത്രണ്ടിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കിട്ടാത്ത ആ പ്രത്യേക പുണ്യം നമുക്ക് കിട്ടുമെന്ന് നാം ചിന്തിക്കുന്നത് എന്നാണ് നാം ആ വിശദീകരിച്ചതിൻ്റെ ആകത്തുക എന്ന് മനസ്സിലാകാത്ത ആളുകൾക്ക് വേണ്ടി ഒരിക്കൽ കൂടി വിശദീകരിക്കുന്നു. ഇവിടെ ഇഹ്റാം ചെയ്യുന്ന വ്യക്തി ചോദിച്ചത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കിട്ടാത്ത ഒരു പുണ്യം എനിക്ക് വേണം, അതെങ്ങനെയെന്നല്ല, മറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇഹ്റാം ചെയ്തതിൻ്റെ മുമ്പേ ഇഹ്റാം ചെയ്താൽ എനിക്ക് പുണ്യം കൂടുതൽ കിട്ടുമല്ലോ എന്നാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്യാത്ത ഒരു കാര്യത്തിന് പ്രത്യേക പുണ്യമുണ്ട് എന്ന് വിചാരിക്കുമ്പോൾ അതിനെക്കുറിച്ചാണ് ഇമാം മാലിക് റഹിമഹുല്ല ഈ പറഞ്ഞ മഹാദുരന്തമാണ്, അത് വലിയ ഫിത്നയാണ് എന്നും പറഞ്ഞിട്ടുള്ളത്. അതാണ് ബഹുമാനപ്പെട്ട അബൂശാമ റഹിമഹുല്ല നമുക്ക് വിവരിച്ച് തന്നിട്ടുള്ളത്. അപ്പോൾ ഞങ്ങളാരും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കാളും പുണ്യം കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നില്ല എന്ന് നാവ് കൊണ്ട് പറഞ്ഞതുകൊണ്ട് കാര്യമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതകാലത്ത്, അതുപോലെ സഹാബത്തുൽ കിറാമിൻ്റെ ജീവിതകാലത്ത് ചെയ്യാൻ സാഹചര്യങ്ങളും സൗകര്യങ്ങളും ഉണ്ടായിട്ട് ഒഴിവാക്കിയ മാറ്റിവെച്ച ഒരു കാര്യത്തിനും പ്രത്യേക പുണ്യമുണ്ട് എന്ന് വിചാരിക്കാൻ നമുക്ക് നിർവാഹമില്ല എന്ന് പണ്ഡിതന്മാർ മുഴുവൻ വിശദീകരിച്ചത് ഒരിക്കൽ കൂടി ഇവിടെ ഉണർത്തുന്നു. അപ്പോൾ അത്തരമൊരവസ്ഥ വരാതെ ഏത് സമയത്തും ചെയ്താൽ പുണ്യം കിട്ടുന്ന ഒരു കാര്യത്തിന് എപ്പോഴും ചെയ്താൽ കിട്ടുന്ന പുണ്യം ഇപ്പോഴും കിട്ടും എന്ന പരിഗണന മാത്രം വെച്ചുകൊണ്ട് നേരത്തെ ഇല്ലാത്ത രൂപത്തിൽ നമുക്ക് സൽക്കർമ്മങ്ങൾ ചെയ്യാമെന്നാണ് ബിദ്അത്ത് ഹസനത്ത് എന്നെ വിശദീകരിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട അബൂശാമ റഹിമഹുല്ല ഈ അൽബായിസ് എന്ന കിതാബിൽ വിവരിച്ചിട്ടുള്ളത്.